ഹലോ, ഗുഡ് ഈവനിങ് ചക്കരകളെ. 2-3 ദിവസമായി ഞാനൊരു മര്യാദയ്ക്കിരുന്നൊരു വീഡിയോ പിടിച്ചിട്ട്. ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാമെന്ന് വന്നതാണ്, പറയാമെന്ന് ഓർത്ത് വന്നതാണ്. എന്താ, അതായത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് സ്കിൻ ക്ലിനിക്ക് തിരക്കുന്നുണ്ട്. വിശ്വസിച്ച് പോകാൻ പറ്റുന്ന സ്ഥലം ഏതാണ്? ആദ്യം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയട്ടെ. ഗ്ലൂട്ടാത്തിയോൺ ചെയ്യാനൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഗ്ലൂട്ടാത്തിയോൺ ചെയ്തിട്ടുള്ള ആളാണ്. ഞാൻ എറണാകുളത്തുള്ള ഒരുവിധപ്പെട്ട പ്രശസ്തമായ എല്ലാ ക്ലിനിക്കുകളും കയറി ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, കൂണ് പോലെയാണ് ഇന്ന് സ്കിൻ ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നത്. ഈ സ്കിൻ ക്ലിനിക്കുകളെല്ലാം നമുക്ക് വിശ്വസ്തയോടുകൂടി നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നവരാണ്. നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. ഈ ഇപ്പോൾ പുതിയതായി മുളച്ചു വന്നതും പഴയ പാരമ്പര്യമായിട്ട് ഉണ്ടായിരുന്നവർ കുറേ പേരുമൊക്കെ ശരിക്കും പറഞ്ഞാൽ സാധാരണ ജനങ്ങളെ അവരുടെ സാമ്പത്തിക സ്രോതസ്സ് മനസ്സിലാക്കിയിട്ട് അവരെ പറ്റിക്കാനിരിക്കുന്ന തട്ടിപ്പ് സംഘങ്ങളാണ്. അതാണ് എനിക്ക് നിങ്ങളോട് ആദ്യം പറയാനുള്ളത്. ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗ്ലൂട്ടാത്തിയോൺ ആദ്യ കാലങ്ങളിൽ 12,000 രൂപ 13,000 രൂപ വരെ മേടിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഗ്ലൂട്ടാത്തിയോൺ 2,500 രൂപയ്ക്ക് 3,500 രൂപയ്ക്ക് വരെ ചെയ്തു. 3,500 രൂപയ്ക്ക് ചെയ്തു കൊടുക്കുന്നവരെ എനിക്കറിയാം. അപ്പം മുൻപപ്പം ഇതെന്ത് വിലയ്ക്ക് നമ്മുടെ അടുത്തുനിന്ന് എത്ര രൂപ മേടിച്ച് ഞാനൊക്കെ കുത്തിയിട്ടുണ്ട്. ഇത് കുറച്ച് നാൾ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അത് അപ്പം ആ സമയത്തൊന്ന് വെളുത്തിരിക്കും നമ്മൾ. അപ്പം കറുത്ത നമുക്ക് എല്ലാ വസ്ത്രങ്ങളും ഇടുമ്പം ഇണങ്ങണമെന്നും നമുക്കും ഒരു ഭംഗി വെക്കണമെന്നൊക്കെ ഉള്ളൊരു സ്വാർത്ഥ ചിന്താഗതിയിൽ നിന്നും പിന്നെ അപ്പുറത്തേക്കൊരു അതിമോഹവുമാണ് നമ്മുടെ ഒരു പ്രായത്തിൻ്റെ. നമ്മുടെ ഇപ്പം എവിടെ ചെന്നാലും കളർ വ്യത്യാസം. ഇപ്പം ഒരു കല്യാണ ബ്യൂറോ, ഇപ്പം ഞാനൊരു മാരേജ് ബ്യൂറോ നടത്താം, അവിടെ എല്ലാവർക്കും വെളുത്ത പെണ്ണിനെ മതി, കറുത്തതാണേ വേണ്ട. അവരതിൽ പ്രത്യേകം എഴുതുന്നുണ്ട്, പെൺകുട്ടി വെളുത്ത കുട്ടിയായിരിക്കണമെന്ന് എഴുതുന്നുണ്ട്, ആൺകുട്ടിയും വെളുത്തതാണെന്ന് വെളുത്തത് വേണമെന്ന് എഴുതുന്നുണ്ട്. അപ്പോൾ കളർ ഒരു പ്രശ്നമായി തീർന്നിട്ടുണ്ട്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. കറുത്ത പെൺകുട്ടികൾ എത്ര പേരെൻ്റെ മാരേജ് ബ്യൂറോ ഉണ്ട്, കല്യാണം നടക്കുന്നില്ല, അവരെ കാണുമ്പോൾ തന്നെ വേണ്ടെന്നാണ് പറയുന്നത്. ആ വെളുത്തവരെ മതി. ഇപ്പം ഞാൻ അനുഭവസ്ഥയായതുകൊണ്ട് പറയുകയാണ്. അപ്പം ഇതിൻ്റെ പുറകെ ഓടുകയാണ്. ഒരുപാട് അമ്മമാർ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട് എവിടെ ഏത് ക്ലിനിക്കിൽ പോകണമെന്ന്. ഇപ്പം ഞാൻ ഇതിലൂടെ പറയുകയാണ്, ഏതെങ്കിലും സ്കിൻ ക്ലിനിക്കുകാർ നല്ലവരും വിശ്വസ്തരും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കൂ, ഞാൻ ആളെ നിങ്ങൾക്ക് തരാം. ഇഷ്ടം പോലെ പേര് എൻ്റെ അടുത്തുണ്ട്. നല്ല അമ്മമാർ. Single Boban പറഞ്ഞ ക്ലിനിക്ക് ഞങ്ങൾ പോകാം എന്ന് പറയുന്നത്. അതിന് മുമ്പ് പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു സ്കിൻ ക്ലിനിക്കിൽ പോയി നിങ്ങൾ പറ്റിക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളാണ് ഇതേക്കുറിച്ച്. പല പല ക്ലിനിക്കുകളുണ്ട് എറണാകുളത്ത്. ഇപ്പോൾ ഒരുപാട് മുളച്ചും വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു സ്കിന്നിൻ്റെ പിന്നെ സർട്ടിഫിക്കറ്റുമായിട്ട് വന്നിരുന്ന് ഏതെങ്കിലും ഒരു ഡോക്ടറെ പിന്നെ അതായത് മൂന്നും നാലും സ്ഥലത്ത് ഓടി നടന്ന് ചികിത്സിക്കുന്ന ക്ലിനിക്കുകളുമുണ്ട്. അതായത് ഡോക്ടർമാർ ഇരിക്കാത്ത സ്ഥലം, ഒരു മണിക്കൂർ അവരുടെ ബോർഡ് അടക്കണം, അവരുടെ ഇന്ന ദിവസം കാണുമെന്നൊക്കെ. ചിലപ്പോൾ ആ ദിവസം ഒന്നും അവിടെ ഒരു നേഴ്സായിരിക്കും, നമുക്ക് ആരാന്നൊന്നും അറിയത്തില്ല. നമ്മളവിടെ ചെല്ലുകയാണ്. എന്നിട്ട് നമ്മൾ അവർ കണ്ടിട്ട് അവർ അതായത് ഡോക്ടേഴ്സ് അല്ലാത്ത ഒരു, എനിക്ക് തോന്നുന്നു ജനറൽ നഴ്സിംഗ് വല്ല പഠിച്ചവരായിരിക്കും, അത്രക്ക് പോലും അറിയാത്ത ആളുകൾ ഇരുന്ന് സ്കിൻ ക്ലിനിക്ക് വിട്ടിരുന്ന് സ്കിൻ ക്ലിനിക്കാന്നും പറഞ്ഞ് വെട്ടിപ്പെടുത്തുന്ന സംഘങ്ങളും ഈ എറണാകുളത്തുണ്ട്, എനിക്കറിയാവുന്നവരുണ്ട്. അപ്പം എല്ലാവരെയും പറയുന്നില്ല, എന്നാലും ഒരു 90% ഇവിടെ നമ്മുടെ പണം അപഹരിക്കാനിരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളത് മനസ്സിലാക്കുക. അതായത് ഇവരാദ്യം നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ മൊത്തത്തിൽ ടോട്ടലി നമ്മളെ ടെസ്റ്റ് ചെയ്യുകയാണ്. ടോട്ടലി നമ്മളെല്ലാം കണ്ടു കേട്ട് എല്ലാം പരിശോധിച്ചതിന് ശേഷം ഇവർ നമ്മളോട് പറയും, പിന്നെ ഒരു ലിസ്റ്റ് ഇങ്ങോട്ട് തരും. ആ ലിസ്റ്റ് ഇങ്ങോട്ട് തരുമ്പോൾ നമ്മൾ അതുമായിട്ട് അവരുടെ ഇത് പുറത്ത് കിട്ടത്തില്ല, അവരുടെ ക്ലിനിക്കിലേ കിട്ടത്തുള്ളൂ. അവർക്ക് ലാഭം അവിടെ നിന്ന് അവർ കൊയ്യുകയാണ്. അപ്പോൾ അവരുടെ അടുത്ത് അങ്ങോട്ട് നമ്മൾ അവരുടെ ക്ലിനിക്കിൽ തന്നെ മേടിക്കുമ്പോൾ ടോട്ടലി 10,000 രൂപയുടെ അടുത്ത് എന്തായാലും ആവും. നെക്സ്റ്റ് ഇന്നാഴ്ച വരാൻ പറയും. ആ ദിവസമുള്ള ഒരാഴ്ച രണ്ടാഴ്ച പുരട്ടിയിട്ട് വരുമ്പോൾ ഒരു ചെറിയൊരു ചേഞ്ച് നമുക്ക് കാണുമ്പോൾ നമുക്കിത് വിശ്വാസം വരും. ഓ, ഇത് ഇനി അങ്ങോട്ടൊരു മൂന്നാലാഴ്ച പോകുമ്പോൾ ഇത് അങ്ങോട്ട് വെളുത്ത് തുടുത്ത് നമ്മളങ്ങ് സുന്ദരിയാവുന്ന കൊണ്ട് ഇല്ലാത്ത കാശ് കാടും. സാധാരണ വീട്ടമ്മമാർ, സാധാരണക്കാരായ ആൾക്കാരുമാണ് കൂടുതൽ ഇതിനകത്ത് കുടുങ്ങി പോകുന്നത്. മറ്റ് പൈസ ഉള്ളവർക്കും സെലിബ്രിറ്റികൾക്കും ഒക്കെ പൈസയ്ക്ക് വല്ല വിഷമമുണ്ടോ, അവർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. പക്ഷെ നമ്മളെപ്പോലുള്ള സാധാരണ ഫാമിലിയിൽപ്പെട്ടവരും ഒക്കെ ഇത് വിഷമമാണ്. അവർക്കും വെളുക്കണമല്ലോ, എല്ലാവർക്കും ഈ ആഗ്രഹം ഉണ്ടല്ലോ. ഈ പറഞ്ഞ കണക്ക് വിവാഹ കമ്പോളത്തിലൊക്കെ മാറ്റി നിർത്തപ്പെടുന്നു, എവിടെ ചെന്നാലും മാറ്റി നിർത്തപ്പെടുന്നു. കളർ ഒരു പ്രശ്നമായി തീരുമ്പോൾ ഓട്ടോമാറ്റിക്കലി രഹസ്യമായി ഇതിന് വരികയാണ്. അപ്പം ഇപ്പൊ കൂടെയുള്ളവർ പോലും അറിയാതെയാണ്. ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ കൂടെയുള്ള ഒരാൾക്കൊരു കളറിന് ചേഞ്ച് വരുമ്പോൾ നമ്മൾ എന്താണ് കഴിച്ചാൽ, ഫുഡ് കഴിച്ചാൽ അത് കഴിച്ച് ഇത് കഴിച്ചൊന്നും ഒരു ഇതൊന്നും കഴിച്ചാൽ ഇങ്ങനെ വെളുക്കത്തൊന്നുമില്ല. ഗ്ലൂട്ടാത്തിയോൺ കഴിച്ചാൽ കുത്തി വെച്ചാൽ നന്നായി വെളുക്കും. നല്ല കൂടിയ ടാബ്ലറ്റ്സുകളുണ്ട്, അത് കഴിച്ചാലും. പക്ഷെ അതൊന്നും നമ്മളെ ഡോക്ടേഴ്സ് നമ്മളെ ആദ്യമേ തരില്ല. നമുക്ക് വല്ല എന്തെങ്കിലും ചെറുതായിട്ടൊരു വൈറ്റമിൻ സി ചെറിയ തോതിൽ എന്തെങ്കിലും ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അത് ഗ്ലൂട്ടാത്തിയോൺ പറഞ്ഞാൽ പറ്റിക്കും. നമുക്ക് ഈ സാധനം എന്താണെന്നില്ല, 2-3 ഇൻഗ്രീഡിയൻസ് ചേർത്താട്ട് അത് ഇഞ്ചക്ഷൻ ചെയ്ത് നമ്മുടെ ഞരമ്പൊഴി അത് കയറ്റുമ്പോഴാണ് നമ്മളതൊരു 3-4 ആഴ്ച കൊണ്ട് തന്നെ ആൾ പൊതുവെ മാറും. പക്ഷേ അതൊന്നും ഇന്ന് ഡോക്ടേഴ്സ് ചെയ്തു തരത്തില്ല. വെട്ടിപ്പിൻ്റെ ഉസ്താദന്മാരാണ്. അതായത് ഒരു സ്ത്രീ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവര് ആദ്യം പറഞ്ഞ കണക്കൊരു 10,000 രൂപയുടെ ഒരു ബില്ല് അങ്ങോട്ട് ഒരു ഇതങ്ങോട്ട് കൊടുക്കുമ്പോൾ ഒരു ചീട്ടങ്ങോട്ട് കൊടുക്കും. ആ മരുന്നെല്ലാം അങ്ങോട്ട് മേടിച്ച് പോകുമ്പോൾ ഓ ദൈവമേ, അവിടെ ചെന്ന് നമ്മൾ ഒരു പ്രാഗിക്കൊണ്ടിരിക്കും. നമ്മളവിടെ നിന്ന് ഇറങ്ങും, ദൈവമേ ഇത്രയും കാശാവും അറിഞ്ഞിരുന്നുണ്ട്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഇതെല്ലാം തേച്ചൊരു ചെറുതായിട്ടൊരു ചേഞ്ച് നമ്മുടെ സ്കിന്നിൽ കാണുമ്പോൾ നമുക്കുടനെ ആവേശമാവും. അപ്പോൾ നമ്മൾ പിന്നെ ചുരുക്കി പിടിച്ച് ബാക്കി നമ്മുടെ കാര്യങ്ങളെല്ലാം ഒതുക്കിയിട്ട് ഇതിനു വേണ്ടി കാശ് അടുത്ത നെക്സ്റ്റ് വീക്കിലും പോകും, ഡോക്ടറെ കാണും. രണ്ടാഴ്ച കഴിയുമ്പോൾ എല്ലാം പറയുമ്പോൾ ഈ മരുന്നൊക്കെ തീരും. തീരുമ്പോൾ അടുത്ത കഴിഞ്ഞപ്പോൾ അടുത്തതൊരു ലിസ്റ്റ് തരും, ഒരു 15,000-ത്തിന്റെ. അങ്ങനെ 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 ഏകദേശം 5000 രൂപയുടെയൊക്കെ വിലയുള്ള സാധനമായിരിക്കും നമുക്ക് ഈ 10-15,000 രൂപ വെച്ച് ആഴ്ച ആഴ്ച. അങ്ങനെ എത്രയോ പേര് കാണും. ചില സ്കിൻ ക്ലിനിക്കിലൊക്കെ ആളുകളെ ക്യൂടി നിൽക്കുമായിരിക്കും. ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. നമുക്കിതേക്കുറിച്ചൊന്നും ഒരു ബോധവും വിവരവും ഇല്ലാതെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ സാമ്പത്തിക നില തകരാറിലാവും. അപ്പോൾ ഇത് കണ്ടിന്യൂ ഇത്രയും വില കൂടിയ മരുന്നുകളും ഇഞ്ചക്ഷനും ഒക്കെ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ഒരു കളർ നിലനിർത്താൻ പറ്റത്തുള്ളൂ എന്ന് പറയുമ്പോൾ കുറേ കഴിയുമ്പോൾ ആളുകൾക്ക് മടുക്കും. പിന്നെ നമുക്ക് മനസ്സിലാവും, ദൈവമേ നമ്മുടെ ഇത്രയും രൂപ ഈ ക്ലിനിക്കിൽ കൊണ്ടുപോയി നമ്മൾ കളഞ്ഞല്ലോ എന്ന് ഓർത്ത് നമുക്ക് വിഷമം ഉണ്ടാവും. ഇതൊന്നും നമ്മുടെ ജീവിതകാലം നിലനിൽക്കുന്നതല്ല. നിങ്ങൾ നന്നായി ഫുഡ് കഴിക്കുക, കൃത്യമായി ഉറങ്ങുക, നല്ല എപ്പോഴും വൈറ്റമിൻ സി, നമ്മൾ വൈറ്റമിൻ സി എപ്പോഴും, ഞാൻ ഒരു ഡോക്ടറെ പോലെ പറയുക, ഞാൻ അത്രയും അറിവ് കിട്ടിയോണ്ട് പറയുകയാണ്, എന്റെ അനുഭവ സമ്പത്തിന്റെ വെളിച്ചത്തിൽ പറയുക, വൈറ്റമിൻ സി ഉള്ള ഫുഡുകൾ ഇഷ്ടം പോലെ കഴിക്കുക. പേരയ്ക്ക, അതുപോലെ തന്നെ പിന്നെ നാരങ്ങ, സിട്രിക് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കഴിക്കുക. പഴവർഗ്ഗങ്ങൾ ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കഴിക്കുക, സാലഡുകൾ കഴിക്കുക. കൂടുതലും നമ്മൾ ഇങ്ങനെയുള്ള പച്ച ഇലക്കറികൾ കഴിക്കുക, മുന്തിരിയൊക്കെ ഇല്ലേ, നല്ല കറുത്ത മുന്തിരിയൊക്കെ കഴിക്കുക. നമ്മൾ ഓട്ടോമാറ്റിക്കലി ക്യാരറ്റൊക്കെ കഴിക്കുക. അങ്ങനെ എല്ലാം ഒരു മിനിമൽ അത് നമ്മൾ സാലഡിലൂടെ എല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തി കഴിക്കുക. ഞാൻ സത്യമായിട്ട് പറയണം, നമുക്ക് കളറിനൊരു ചേഞ്ച് ഉണ്ടാവും. നമ്മൾ ചോറൊക്കെ വളരെ കുറച്ച് ഇങ്ങനത്തെ ഫുഡുകൾ, നല്ല ക്വാളിറ്റി ഫുഡുകൾ കഴിക്കുക. ചോറൊക്കെ നമുക്ക് ഓവർ വണ്ണം തരത്തേ ഉള്ളൂ. ചോറ് നിനക്ക് എന്ന് വെച്ചാൽ ചോറില്ലെങ്കിലും പറ്റത്തില്ല, അത് കുറച്ച് കഴിക്കുക. എന്നിട്ട് ബാക്കി ഇങ്ങനത്തെ സാധനങ്ങൾ നിറച്ച് കഴിക്കുക, ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, കൃത്യസമയത്ത് ഒരു 10:30 11 മണിക്ക് കിടന്നുറങ്ങുക, അതിരാവിലെ ഉണരുക, എന്നും കുളിക്കുക. നമ്മൾ വസ്ത്രധാരണത്തിൽ നല്ല വില കുറഞ്ഞ ഡ്രസ്സാണേലും അത് നന്നായിട്ട് നമ്മുടെ ബോഡിക്ക് അനുയോജ്യമായ രീതിയിൽ തയ്ക്കുക. മാസത്തിലൊരിക്കൽ പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്ത് നമ്മുടെ നഖവും കയ്യും കാലും ഒക്കെ നല്ല മിനുസമായി വെക്കുക. എപ്പോഴും നല്ല ബോഡി ലോഷനൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് അതിനകത്ത് ഒരു നല്ല നല്ല വലിയ ഇത്. അതുപോലെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഒരു വെട്ടിപ്പൂടെ പറയട്ടെ. ഇവർ തരുന്ന ഈ സ്കിൻ ക്ലിനിക്കുകളെന്ന് പറഞ്ഞ ഈ സാത്താന്മാർ തരുന്ന ഒരൊറ്റ സാധനം ഒരു പിന്നെ മെഡിക്കൽ സ്റ്റോറുകളിലും എങ്ങും കിട്ടുന്ന സാധനമല്ല. ഇത് ഇവർക്ക് വേണ്ടി ഇവർ ഇങ്ങനത്തെ ഒരു ഏജൻസികളുണ്ട്, ഇങ്ങനെ ഒരു മെഡിക്കൽ ഫീൽഡ് ഏജൻസികൾ ഇവർക്ക് കൊടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവരിത് ഭയങ്കര അവരിൽ നിന്ന് കുറഞ്ഞിട്ട് ഇവർക്ക് കൂടുതൽ ലാഭത്തിന് വേണ്ടി നമ്മൾക്ക് തന്ന് വിൽക്കുക, നമ്മൾക്ക് കച്ചവടമാക്കുകയാണ്. മനസ്സിലായി? എന്നിട്ട് ഇതിൻ്റെ ക്വാളിറ്റി പോലും എനിക്ക് തോന്നുന്നു ഇവർക്ക് അറിയാൻ വയ്യ, ഇത് എന്താണ് നമ്മുടെ സ്കിന്നിലേക്ക് കൊടുക്കുന്നത് എന്നുള്ള അറിയാൻ വയ്യാത്ത സാധനം നമ്മൾക്ക് തരികയാണ്, നമ്മളെ വിശ്വസിപ്പിച്ച് നമ്മൾക്ക് തരികയാണ്. ഇവരുടെ സംസാരവും പെരുമാറ്റവും, ഒരു കസ്റ്റമർ വന്നാൽ അവരെ വിടാതെ അടുത്ത പ്രാവശ്യം വീണ്ടും വരാൻ വേണ്ടി അവർ നമ്മളെ വിളിച്ചോണ്ടിരിക്കും. ആ ടൈമിൽ വിളിക്കും. നമുക്ക് സൗകര്യം. എൻ്റെ ദൈവമേ, ഒന്ന് രണ്ട് സ്കിൻ ക്ലിനിക്കിൽ നിന്ന് ഞാനിങ്ങനെ പോയത് എനിക്ക് എപ്പോഴും ഇപ്പം ഞാൻ ചീത്ത വിളിക്കും, നല്ല ഞാൻ ചുമ്മാ വിളിച്ചോണ്ടിരിക്കും. നമ്മൾ അവരെ ഓർപ്പിക്കണം ഇന്നപ്പം വാന്ന്, കാരണം നമ്മുടെ പൈസ അവിടെ എത്തണം, അത് ഉത്തരവാദിത്തമായിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ് നമ്മളെ.
മാഡം ഇന്നപ്പോഴല്ലേ അടുത്ത സിറ്റിംഗ്, ഇന്നപ്പോഴ അടുത്ത സിറ്റിംഗ്. ഒരു ഒന്നോ രണ്ടോ സിറ്റിങ് കൊണ്ട് തീരേണ്ട കാര്യങ്ങളൊന്നും ഒന്നും രണ്ടും സിറ്റിംഗ് കൊണ്ട് തീർക്കത്തില്ല. ഒരു 3 സിറ്റിംഗ് എടുക്കേണ്ട കാര്യങ്ങൾ ലേസർ പോലും 3 പ്രാവശ്യം കൊണ്ട് മാറുന്നത് 25 പ്രാവശ്യമാക്കി കളയും. ഇപ്പം ഈ പാടുകളൊക്കെ ഉണ്ട്, നോർമലായിട്ടുള്ളൊരു കാര്യങ്ങളേ ഉള്ളൂ. ഇതിന് പോലും എൻ്റെ അടുത്ത് കുറേ പേര്, കുറേ ക്ലിനിക്കുകൾ എന്നെ പറ്റിച്ചു. എനിക്ക് പേരെടുത്ത് പറയണമെന്നുള്ളൊരു ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പക്ഷേയെങ്കിലും ഞാൻ പറയാത്തത് പിന്നെ അതിനൊക്കെ പേരിൽ ഇതിൻ്റെ പുറകെ നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. പക്ഷേയെങ്കിലും ഞാൻ എന്നെയൊക്കെ തൊട്ടതിനെ അങ്ങ് അറ്റം വരെ പോകും. അതിനൊന്നും എനിക്ക് പേടിയില്ലാത്ത ആളാണ് ഞാൻ. ഒരു പേടിയില്ല എനിക്ക് ആ കാര്യത്തിൽ നിന്ന് വിളിച്ച് പറയുന്നതിന്. അപ്പോൾ പക്ഷേങ്കിൽ ഇങ്ങനെ പറ്റിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് എന്താന്ന് പറയുക, ഈ സ്കിൻ ക്ലിനിക്കുള്ള വിശ്വാസം പോയി. ഞാനത് ഈ ഒരു എന്താ പറയുന്ന ഒരു ഇതുപോലൊന്നുമല്ല, ശരി, എൻ്റെ മനസ്സിൽ അതിന് മാത്രം പക്ഷേ ഒരുപാട് പേര് ഓരോരോ സ്കിൻ ക്ലിനിക്കിനെ പറ്റി കംപ്ലൈൻറ്റുകൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് എനിക്കൊരു വീഡിയോ പുറകെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെയല്ല, ഇച്ചിരി വിപുലമായി കുറേ പേര് വീട്ടമ്മമാർ എനിക്ക് വോയിസ് ഇട്ട് തരിക. എന്നിട്ട് ഞാൻ അതൊക്കെ വെച്ചിട്ട് ആരാണെന്നൊന്നും അറിയേണ്ട കാര്യമില്ല, അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഞാനേറ്റ് അതൊക്കെ വെച്ചിട്ട് ഞാനൊരു വലിയ വീഡിയോ ചെയ്യും. എൻ്റെ പേര് എന്ത് ചെയ്താലും എനിക്ക് ചുക്ക് വരും. എൻ്റെ ചാനലെടുത്ത് കളയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചുക്ക് വരും. അടുത്ത ചാനലിലോട്ട് വരും. ഞാൻ കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ എല്ലാവരും കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എപ്പം ചാനലിട്ടാലും എൻ്റെ വീഡിയോകൾ ഓടുമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് എനിക്കിതൊന്നും ഒരു വിഷയമല്ല. പിന്നെ എനിക്ക് ജോലിയെടുത്ത് ജീവിക്കാനും അറിയാം, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ എങ്കിൽ ഇങ്ങനെ പറ്റിക്കല്ലേ, ജനം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ കൂണ് പോലെ ഒരു സംഭവം കൊണ്ട് ഇട്ടിട്ട് പൈസ ഉണ്ടാക്കുക മാത്രം, മനുഷ്യൻ്റെ മനസ്സ് അവർ എങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ പൈസ അതിൻ്റെ ഒരു മൂല്യം ചിന്തിക്കാതെ നിങ്ങൾ ഇങ്ങനെ പറ്റിക്കുന്ന ക്ലിനിക്കുകാർ കേൾക്കാൻ വേണ്ടി പറയുക. ഡോക്ടേഴ്സിൻ്റെയൊക്കെ ഗ്രൂപ്പിലേക്ക് ഇത് വിട്ടുകൊടുക്കുക. സാധാരണക്കാരനെ ഇങ്ങനെ പറ്റിക്കരുത് കേട്ടാ, ഇത് ശരിയല്ല. ഇത് കർമ്മദോഷം നിങ്ങൾക്കുണ്ടാക്കും. ഇങ്ങനെ കള്ളം പറഞ്ഞു ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് മാറേണ്ട കേസുകൾ നിങ്ങളുടെ ക്ലിനിക്കിൽ അത് ഒരു ക്ലിനിക്കിൽ പോയി നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കും, നമ്മൾ വിടുന്നത് ശരിയാകുന്നില്ല, നമ്മൾ അടുത്ത ക്ലിനിക്ക് പിടിക്കും. എന്നിട്ട് അവിടുന്ന് ഒന്നേ പോലെ തുടങ്ങണം. ഇതേപോലെ അവർ നമ്മളെ പിഴുങ്ങും, മിഴുങ്ങും. നമ്മളെന്താ തന്നെ പറയുന്നത്, നമ്മളെ മൊത്തത്താൽ മിഴുങ്ങും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നിരാശ, 1 2 3 ക്ലിനിക്കിൽ പോയി നമുക്ക് അപ്പം നമുക്ക് മനസ്സിലാവും. അപ്പോഴേ നമുക്ക് അനുഭവം കൊണ്ട് നമ്മൾ പഠിക്കും ഇതെല്ലാം വെട്ടിപ്പാണെന്ന്. അങ്ങനെ അനുഭവമുള്ളവർ എൻ്റെ താഴെ വന്ന് കമൻ്റ് ഇടണം. അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് വോയിസ് ക്ലിപ്പ് ഇടുക. ഞാൻ അത് ഇതിനകത്ത് വെച്ചൊരു വലിയ വീഡിയോ, ആരാണെന്നൊന്നും അറിയാൻ പോലില്ല, നിങ്ങൾ ദയവായി അത് എനിക്കിടുക. കാരണം ഈ ഒരു വിപത്തിനെ തടയണം. നമ്മളെ പറ്റിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ശരിക്കും പറ്റിക്കുന്ന ആൾക്കാർ. ഞാൻ അങ്ങനെ എന്താ പറയുക, വീട്ടമ്മമാരെങ്ങനെ പറയുക, ആദ്യം ഒന്ന് വന്ന് അവർക്കൊരു ചെറിയ തരുമ്പോൾ അവർ ഭർത്താവും മക്കളും ഒന്നും അറിയാതെ വീണ്ടും വന്ന് പൈസ കൊണ്ട് കൊടുത്തിട്ട് എങ്ങനെയും പറ്റിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വല്ല അയൽക്കൂട്ടത്തിൽ നിന്ന് വരെ കൊണ്ടുവരുന്നവരുണ്ട്, അല്ലെ ലോൺ എടുത്ത്, ഞാൻ പോലെ ലോൺ എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് മാസം മാസം ഇത് അടക്കാൻ വേണ്ടി കിടന്ന പെടുന്ന പാടേ, ഇപ്പം മാറും ഇപ്പം മാറും, ഡോക്ടർ പറഞ്ഞാൽ ഇന്ന ദിവസം ചെല്ലണമെന്ന് നമ്മൾ ഡോക്ടറെ വിശ്വസിക്കുകയാണ് ദൈവത്തിനെ പോലെ.
അപ്പോൾ ഇതൊന്നുമല്ല, അത് നമ്മുടെ മുഖത്ത് ഈ പാടൊക്കെ വരുന്ന നമ്മുടെ ആന്തരികമായിട്ടുള്ളതായിരിക്കും കാര്യം. എനിക്കൊക്കെ തന്നെ ലിവർ പ്രോബ്ലമാണ് ഇങ്ങനെ വന്നത്. ലിവർ പ്രോബ്ലം കുറഞ്ഞപ്പോൾ പാടുകൾ കുറയാൻ തുടങ്ങി. എൻ്റെ ഫുഡെല്ലാം മാറ്റി ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ചോറാണ് തിന്നുകൊണ്ടിരുന്നത്. അതെല്ലാം മാറ്റി ഒരു നേരം കുറച്ച് ചോറാക്കിയപ്പോൾ തന്നെ സംഭവം കുറഞ്ഞ്. മനസ്സിലാക്കുക. ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഇതിനെപ്പറ്റി വിപുലമായൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ വെട്ടിപ്പും തട്ടിപ്പും പൈസ മാത്രം ഉണ്ടാക്കാൻ കണ്ടവൻ്റെ കയ്യിലെ പോക്കറ്റിലെ കാശ് എങ്ങനെ എൻ്റെ കയ്യിലാക്കാം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ക്ലിനിക്കുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന വീഡിയോ എടുത്ത്. സാധാരണക്കാരായ വീട്ടം വെളുക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ഇത് ഷെയർ ചെയ്യണം. അത്രക്ക് എന്താ പറയുക, കത്തിയായിട്ടിരിക്കുന്ന കുറേ ക്ലിനിക്കുകളുണ്ട്. അതായത് മനുഷ്യനെ നേരിട്ട് പറയുന്ന മായാജാലത്തിൽ പെടുത്തി നമ്മുടെ പോക്കറ്റിലുള്ള എല്ലാം നമ്മളെ കൊണ്ട് നമ്മുടെ ആദ്യം തന്നെ നമ്മൾ സംസാരിച്ച് നമ്മുടെ ബാങ്ക് നമ്മുടെ സാമ്പത്തിക സ്രോതസ് എന്താണെന്ന് മനസ്സിലാക്കി നമുക്കിതിനോടുള്ള താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കി, ചില വീട്ടമ്മമാർക്ക് തോന്നത്തില്ല, മനസ്സിലാക്കി കംപ്ലീറ്റും അരിച്ച് നമ്മളെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മളിലേക്ക് പയ്യെ പയ്യെ ഇത് കുത്തിവെച്ച് നമ്മളെ അഡിക്റ്റ് ആക്കും കേട്ടാ. അതുകൊണ്ട് നിങ്ങൾ നമ്മളപ്പോൾ ലാസ്റ്റ് ഖജനാവ് കാലിയായി പോകും, നമുക്ക് വിശ്വാസവും പോകും. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു സൗന്ദര്യബോധം കൂടെ പോകും. നമുക്ക് നല്ലതായിട്ട് ഞാൻ നിങ്ങളോട് പറയും, നല്ല ഭക്ഷണം കഴിക്കുക, ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, നന്നായി ഉറങ്ങുക, ഒരു ടെൻഷനും പേറാതിരിക്കുക. ഈ ലോകത്ത് ജീവിച്ചാൽ നമുക്ക് വരാൻ പോയിട്ട് ഒരു മരണവും ഒരു ജനനവും ഉള്ളല്ലോ. നമ്മൾ ഇനി ജനിച്ചവർ ഒരു വട്ടം മരിക്കും. എന്ത് പ്രശ്നത്തെയും ഏത് പ്രശ്നത്തെയും നിസാരവൽക്കരിച്ച് കാണുക. വലിയ നമുക്ക് ജീവിക്കാനുള്ള, നമ്മൾ അന്നന്ന് ജീവിക്കാനുള്ള കാര്യത്തെ സീരിയസ് ആയിട്ട് കാണുക. അല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നതിനേക്കാൾ ഇന്ന് എന്ത് വന്നാലും അതിനെ നേരിടുമെന്ന് പറയണം. രാവിലെ എഴുന്നേറ്റ് വരാൻ ഈശ്വര പ്രാർത്ഥനയോട് ജീവിക്കുക. എന്തൊക്കെ വെട്ടിപ്പായി ലോകത്ത് നടക്കുന്നതെന്നറിയാമോ? അപ്പം അറിയാത്ത സാധാരണക്കാരായ വീട്ടമ്മമാർ ആണ് വന്ന് ഇതിനകത്ത് വെട്ടിൽ വീണ് പോകുന്നത്. അതുകൊണ്ട് വെളുക്കാൻ വേണ്ടി ഓടുന്നതിന് മുമ്പ്, ഏതെങ്കിലും ഒരു ക്ലിനിക്കിൽ കയറുന്നതിന് മുമ്പ് അവിടുത്തെ റിവ്യൂ ഒന്നും കണ്ടിട്ട് ഒരിക്കലും കയറരുത്. കാരണം ഈ റിവ്യൂ തന്നെ പറ്റിക്കലാണ്. അപ്പോൾ കുറേ പേരെ കൊണ്ട് അവർ പറഞ്ഞ അവരുടെ ഫ്രണ്ട്സിനെ ആൾക്കാരെ എല്ലാവരെയും കൊണ്ട് പറഞ്ഞ് ആണ് റിവ്യൂ ഇടിയിക്കുന്നത്. അപ്പോൾ നിങ്ങളോർക്കും ഇത് കറക്റ്റായിട്ടായിരിക്കുമെന്ന് മനസ്സിലായി. അങ്ങനെ കണ്ടോണ്ടൊരിക്കൽ ഈ ഫിലിം സ്റ്റാറൊക്കെ കയറി വലിയ വലിയ ഫിലിം സ്റ്റാറിനെയൊക്കെ അവർ പൈസ കൊടുത്തിട്ടാണ് അവർ വന്ന് ഈ പരസ്യം ചെയ്യുന്നത്. ഒരിക്കൽ പോലും അവർക്ക് ഈ ഒരു അനുഭവം കിട്ടിയിട്ടല്ല. അവരൊക്കെ നല്ല ക്വാളിറ്റി ഫുഡൊക്കെ കഴിച്ച് പിന്നെ നല്ല അടിപൊളി ഗ്ലൂട്ടാത്തിയോണൊക്കെ നല്ല ഉണ്ട്, നല്ല അടിപൊളി ബ്രാൻഡ്, നല്ല കമ്പനികളുടെ സാധനമുണ്ട്, നല്ല വിലയാണ് അതിന്. അത് പിന്നെ നല്ല ഡോക്ടേഴ്സുണ്ട്, മൂന്നാലഞ്ചെണ്ണം ഒരു മാസത്തിൽ ഒരാഴ്ച ഒരെണ്ണം വെച്ച് ഒരു 3 മാസം ചെയ്യുമ്പം തന്നെ വെളുക്കും. അത് ഇന്ന് എങ്ങനെയാണെന്നറിയോ, ഗ്ലൂട്ടാത്തിയോൺ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാക്കേജ് ഇട്ടിരിക്കുകയാണ്. 6 മാസം പിന്നെ 3 മാസം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇതിൽ ക്ലിയറായി ചെയ്യുന്ന നല്ല ഡോക്ടേഴ്സുണ്ട്, അവർക്ക് മാത്രം നിങ്ങൾ ചെന്ന് വിടാവുള്ളൂ. അല്ലാത്തവർക്ക് ഇങ്ങനെ നമ്മളിത് പറയുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. എൻ്റെ പേര് ഇനി എന്ത് പുറകെ പുലിവാല് വന്നാലും ഞാൻ അത് ഏൽക്കാൻ തയ്യാറാണ്. കാരണം പറ്റിക്കുന്നവർ മനസ്സിലാക്കുക. നിങ്ങൾ ഇതിന് കമൻറ്റ് കണ്ടു പറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട്. ദയവായി നിങ്ങൾ കമൻ്റ് ഇടുക, നിങ്ങളിത് ഷെയർ ചെയ്യുക. കാണുന്ന ക്ലിനിക്കുകളിലെല്ലാം പോകാതിരിക്കുക. നേഴ്സുമാരെ മുന്നിൽ വെച്ചിട്ട് പിന്നെ ഡോക്ടർ ആഴ്ച ഒരു ദിവസം വരുന്നവരെ ക്ലിനിക്കിൽ വരെ ഞാൻ ചെന്ന് വിട്ടിട്ടുണ്ട്. പരസ്യം കണ്ട്, പിന്നെ അവരുടെ റിവ്യൂ കണ്ട് കേട്ടാ. ഡോക്ടറായിരിക്കത്തില്ല അവിടെ ഡോക്ടറെ ഫോട്ടോയും കൊണ്ട് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ എനിക്ക് അപ്പം തന്നെ കേസ് കൊടുക്കണമെന്ന് തോന്നിയ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ എന്നിട്ട് പിന്നെ നമ്മൾ ആരെ വയറ്റിപ്പഴപ്പിന് തടയില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ചെന്ന് പെട്ടു പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളുടെ ഇത് പറഞ്ഞത്. കൂണ് പോലെയാണ് ഇത് തുടങ്ങുന്നത്. ഇതൊരു വ്യവസായമാണ് കേട്ടാ. അപ്പം ഇതൊരു ഉടയിപ്പാണ്, ഇതൊരു വെട്ടിപ്പ് സംഘങ്ങളാണ്. അപ്പോൾ ഈ പറ്റിക്കൽ പ്രസ്ഥാനത്തിൻ്റെ ഒന്നും പുറകെ നിങ്ങൾ പോകരുത്. വെളുപ്പിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ഇപ്പോൾ കറുത്ത, അയ്യോ കറുത്തിന് ഏഴഴകാണ് എന്നൊക്കെ പറയും. പറയാനേ പറ്റത്തുള്ളൂ. കറുത്ത പെണ്ണിനെ കല്യാണം ചെയ്യാൻ പോലും താല്പര്യമില്ല. എത്രയോ പേര് എൻ്റെ മാരേജ് പുറകെ കറുപ്പായി പോയതിൻ്റെ പേര് നിന്ന് പോയിട്ടുണ്ടെന്ന് നിൽക്കുന്നുണ്ടെന്നറിയാമോ? ഒത്തിരി പെൺപിള്ളേരെ കറുത്ത, അയ്യോ, എനിക്ക് വേണ്ട. ചെറുക്കന്മാരുടെ അമ്മമാർ പറയും എനിക്ക് വേണ്ട മോളെ, എനിക്ക് ഇച്ചിരി വെളുത്ത പെൺകുട്ടി, സിങ്കു എനിക്ക് നോക്കി വെളുത്ത പെൺകുട്ടി വേണം, അയ്യോ എൻ്റെ അങ്ങനെ അങ്ങനെ പറയുന്ന എത്രയോ പേരുണ്ടെന്നറിയാമോ? അതുകൊണ്ടാണ് പാവങ്ങൾ പിന്നെ കറുത്ത മക്കളുള്ള അമ്മമാർ എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, സിങ്കു എനിക്ക് വിശ്വസിച്ച് സാധാരണപ്പെട്ടവരുടെ വീടുകളിൽ എവിടെ വിശ്വസിച്ച് കൊണ്ടുപോകാൻ എവിടെയെങ്കിലും ഉണ്ടോ? അപ്പം ഞാൻ പല സ്ഥലത്തും വിളിച്ച് ചോദിച്ചു, അവിടെ പാക്കേജാണ് പറയുന്നത്, പാക്കേജ് ഇത്ര പാക്കേജ്, ഇതെല്ലാം വെട്ടിപ്പണി. ഈ പാക്കേജ് എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾ ഓടിക്കണം. പിന്നെ ഒരു വട്ടം വന്ന് രണ്ട് വട്ടം വന്ന് ഇന്ന ഇന്ന ആഴ്ചകൾ വന്നോണോ എന്നൊക്കെ പറയുമ്പോഴെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാം നമ്മളെ ഉടയിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുവാണെന്ന്, നമ്മളെ മുഴുവനായി വിഴുങ്ങാൻ വരികയാണെന്ന് കേട്ടാ. ആദ്യം നമ്മൾ കുറേശ്ശെ ഭർത്താവിനോടും മക്കളോടും പറഞ്ഞു പോകും അവരുടെ അനുവാദത്തോട്. പിന്നെ നമ്മൾ അവരോട് പറയാതെ അവരെ അറിയാതെ പോകും. നമുക്കിതിനുള്ള ആഗ്രഹം കൊണ്ടിട്ട് പോകും. അങ്ങനെ പോയി പിന്നെ നമ്മൾ കടം മേടിക്കും, പിന്നെ നമ്മൾ ലോൺ എടുക്കും. ഇങ്ങനെ ഇങ്ങനെ സാധാരണപ്പെട്ടവൻ ഇതിനകത്ത് വീണു പോകുന്നത് കൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ഒരുപാട് പേർ അനുഭവങ്ങളും പറഞ്ഞ് എൻ്റെ അനുഭവ സമ്പത്തിൻ്റെ വെളിച്ചത്തിലുമാണ് ഞാനിത് പറയുന്നത്. കൂണ് പോലെ മുളയ്ക്കുന്ന എല്ലാ സ്കിൻ ക്ലിനിക്കുകളിലും നിങ്ങൾ കയറിപ്പോകരുത് കേട്ടാ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ടാറ്റാ, ബൈ ബൈ. ഇന്നത്തേക്ക് മതിയായത്. ബോംബായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യം, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇന്ത്യ തന്നെ ഇങ്ങനെയുള്ള കോസ്മെറ്റിക്സ് ഐറ്റംസിന് അഡിക്റ്റാണ്. ഇവിടുത്തെ സ്ത്രീകൾ പോലെ ഇത്ര സൗന്ദര്യബോധമുള്ള സ്ത്രീകൾ ഞാൻ നോക്കിയിട്ട് വേറെ ഇല്ല. നല്ല ഒരുങ്ങണം, നല്ല കളറുണ്ടാകണം, ഭംഗിയായിട്ടിരിക്കണം അല്ലേ? നമ്മുടെ രാജ്യത്ത് ഈ എനിക്ക് തോന്നുന്നു സായിപ്പ് മദാമ്മ അവരൊക്കെയുള്ള ഈ യൂറോപ്യൻ കൺട്രീസിലൊന്നും ഇത്രയ്ക്കും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവർ ഉപയോഗിക്കുന്നില്ല.
നമുക്കൊക്കെ കണ്ണെഴുതണം, നമുക്ക് പൊട്ട് തൊടണം, നമുക്ക് ലിപ്സ്റ്റിക് ഇടണം. അവരൊക്കെ കണ്ടില്ലേ, ഒരു ചുമ്മാ ഒരു നല്ല രണ്ട് ട്രൗസറും ഇട്ട് ഒരു ബനിയനും ഇട്ട് ചുമ്മാ നടക്കൂല. നമ്മളങ്ങനെ വല്ലതും വേണം. നമുക്ക് എന്തുമാത്രം ഡ്രസ്സ് വേണം, നമുക്ക് എന്താ ചിലവാ, നമുക്ക് എന്തിനെല്ലാം. അല്ല, ഞാനിപ്പോൾ ഇരട്ടി എനിക്ക് Boban തരുന്ന പൈസയൊന്നും പോരാ. അതുകൊണ്ട് ഞാൻ യൂട്യൂബ് ചെയ്യുന്നു. ഞാൻ തയ്യക്കൂലി തന്നെ എന്തുമാത്രം ഡ്രസ്സ് ഇടണമെങ്കിൽ തയ്യക്കൂലി എന്തുമാത്രം വേണം ചക്കരകളെ ഒരുങ്ങി നട. ഇതൊക്കെ ഒരു ആഗ്രഹം കൊണ്ടാണ്. നമുക്ക് ചെയ്യാവുന്നത്ര കാലം ജോലി ചെയ്ത് സ്വന്തം കാലം നിന്ന് പൈസ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായി ജീവിക്കാനുള്ളൊരു പൈസ കിട്ടും. നമുക്കിങ്ങനെ സന്തോഷിച്ചിങ്ങനെ ജീവിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇത് കാണുമ്പോൾ ഇല്ലാത്ത ആളുകൾക്കും അത് വേണമെന്ന് ഒരാഗ്രഹം, ഇതുപോലെ നടക്കണമെന്നൊരാഗ്രഹം കൊണ്ട് അവർ പാവങ്ങൾ ചിലപ്പോൾ ഇല്ലാത്തവർ ലോണെടുത്തോ കടം മേടിച്ചോ ഭർത്താവിനെ ഒന്ന് പറ്റിച്ചോ മക്കളെ ഒന്ന് പറ്റിച്ചോ കടം പറഞ്ഞിട്ടായിരിക്കും ഇതും കൊണ്ട് വരുന്നത്. മനസ്സിലായി? ഇങ്ങനെ വെല്ലം നിർത്തിക്കൊണ്ട് പോയി. അപ്പോൾ ഇവരെ ഇങ്ങനെ പറ്റിക്കുകയാണ്. ഇങ്ങനെ ഒരു കൂട്ടം ആൾക്കാരിങ്ങനെ ക്ലിനിക്കിട്ട് കുറേ പരസ്യമിട്ട് കുറേ സിനിമാ നടിമാരെയും വെച്ചിട്ട് കാണിക്കുമ്പോൾ ഇവർ ഫിലിം സ്റ്റാർ ചെയ്യുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇത് വെറും പരസ്യം മാത്രമാണ്, യാഥാർത്ഥ്യമല്ല എന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഇങ്ങനത്തെ കുറേ നടന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഫുഡ് കറക്റ്റായിട്ട് ചെയ്യും, നന്നായിട്ട് ഒരു വൈകുന്നേരം കറക്റ്റ് ഞാൻ ഫ്രൂട്ട്സാണ് കഴിക്കുന്നത്. പിന്നെ ഞാൻ ഉച്ചയ്ക്കും ഇടവേളകളിലും എല്ലാം ഞാൻ ഫ്രൂട്ട്സ് കഴിക്കും. അതുകൊണ്ട് എൻ്റെ സ്കിൻ ടോൺ ഒന്ന് ലൈറ്റിൻ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ വൈറ്റമിൻ സി ടാബ്ലറ്റൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് നല്ല നോക്കി നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് നോക്കിയാൽ കാണാം. നല്ല കമ്പനിയുടെ സാധനം കഴിക്കുക, നല്ല ഡോക്ടേഴ്സ്, നല്ല അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ഡോക്ടേഴ്സ് നമുക്ക് എഴുതി തരും. അതൊക്കെ മേടിച്ച് നമ്മൾ വൈറ്റമിൻ ടാബ്ലറ്റുകളൊക്കെ എടുക്കുക. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലും വെള്ളം കുടിക്കുക, പിന്നെ പിരിമുറുക്കങ്ങളില്ലാതിരിക്കുക, നമ്മുടെ വയറ്റിൽ നിന്നൊക്കെ എപ്പോഴും സ്മൂത്തായിട്ട് പോകണം. അങ്ങനത്തെ ഫുഡുകളൊക്കെ പപ്പായയൊക്കെ ഇഷ്ടംപോലെ കഴിക്കുക. ഫ്രൂട്ട്സ് പപ്പായയൊക്കെ മെയിൻ സാധനമാണ്. അപ്പോൾ തന്നെ നമ്മൾ സ്കിന്നൊക്കെ നല്ലതാകും, നമുക്കൊരു എനർജി ഉണ്ട്. വൈറ്റമിൻ ഡി ടാബ്ലറ്റൊക്കെ എടുക്കുക. ഒരു നല്ല ഡോക്ടറെ നമ്മൾ എപ്പോഴും കണ്ട് നമുക്കൊരു ഡോക്ടറെ പെരുമാറ്റം അങ്ങേര് എഴുതി തരുന്ന മരുന്നൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും ഇതിൽ കുഴപ്പമില്ല. നമ്മുടെ ശാരീരിക അവസ്ഥയിൽ അതിലൊരു ചേഞ്ച്, ഇപ്പോൾ കാല് വേദന, മുട്ടുവേദന, കൈ സന്ധി വേദനയൊക്കെ വരുന്നത് എന്തിൻ്റെ അഭാവമാണെന്നൊരു ഡോക്ടർ, നമ്മുടെ ഫാമിലി ഡോക്ടർ നമുക്കുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. അങ്ങനെ ആരെങ്കിലും കണ്ട് സജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അതിനെ ഫോളോ ചെയ്യുക. അല്ലാതെ ഇതുപോലത്തെ ഈ കൂണ് പോലെ മുളച്ചു വരുന്ന ഈ സ്കിൻ ക്ലിനിക്കിലൊന്നും പോയി പെട്ടിട്ട് നമ്മുടെ ഖജനാവ് കാലിയാക്കല്ലും. അവരുടെ ക്രീമുകളും അവർ തരുന്ന ഒരു സാധനവും ഒരു മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ അല്ല. അതിൽ തന്നെ വെട്ടിപ്പില്ലേ, അന്നേരം തന്നെ മനസ്സിലാക്ക്. അവർ മാത്രം പ്രൈവറ്റ്, ഒരു ക്ലിനിക്കിലെ സാധനം വേറൊരു ക്ലിനിക്കിൽ കാണത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തു വിലയാണ് ആ സാധനങ്ങൾക്കെല്ലാം, മേടിക്കുന്ന ക്രീമുകൾക്കൊക്കെ. അതിനുള്ള പ്രയോജനമുണ്ട്. അതുപോലെ തന്നെ സൺസ്ക്രീൻ ഒരു ബിസിനസ്സാണ്. ഞാനിപ്പോൾ ഒരു സൺസ്ക്രീനും പുരട്ടത്തില്ല.
വെയിലത്തോട്ട് ഇറങ്ങുവാണെങ്കിൽ ശരിക്കും പറഞ്ഞൊരു തുണി ശരിക്കും കവർ ചെയ്ത് അങ്ങോട്ട് ഇറങ്ങും. ഒരു കാരണവശാലും സൺസ്ക്രീൻ പുരട്ടിയിട്ട് കറക്കുകയാണ് ചെയ്യുന്നത്. 3000 മുതൽ 8000 രൂപ വരെയുള്ള സൺസ്ക്രീൻ എൻ്റെ തലയിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പറയില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അതിനൊക്കെ എതിരെ പറയുന്നവരുണ്ടായിരിക്കും. പക്ഷെ എനിക്ക് പറയാനുണ്ട്, എൻ്റെ അനുഭവമല്ലേ എനിക്ക് പറയാൻ പറ്റുന്നത്, നിങ്ങളുടെ അനുഭവമല്ലേ, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എന്നെ പോലെ ഒരുപാട് അനുഭവമുള്ളവർ എൻ്റെ കൂടെ ഉണ്ട്. അവരുടെ എല്ലാം താല്പര്യപ്രകാരമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോയും ചെയ്യുന്നത്. ഓക്കെ, ഇന്നത്തേക്ക് മതിയാ. നാളെ ഒരു വലിയ നല്ല വീഡിയോ ആയിട്ട് വരാവേ. Okay, tata, bye bye.